അഞ്ച് മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ അനുവദിച്ചിട്ടുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിലാണ് ഒമ്പതാമത് നീതി ആയോഗ് ഗവേണിംഗ് കൌൺസിലിന്റെ യോഗം നടന്നത്. ഈ യോഗത്തിൽ സംസ്ഥാന സർക്കാരുകളെ വേർതിരിച്ച് കാണരുതെന്ന് മമത പറഞ്ഞു. തുടർന്ന് മമത സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് മൈക്ക് ഓഫ് ചെയ്തത്. അഞ്ച് മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ അനുവദിച്ചിട്ടുള്ളൂ എന്ന് മമത കുറ്റപ്പെടുത്തി. തനിക്ക് മുമ്പ് സംസാരിച്ചവർ പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ സംസാരിച്ചു എന്ന് മമതാ ബാനർജി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷത്ത് നിന്ന് താൻ മാത്രമാണ് പങ്കെടുത്തത്. എന്നിട്ടും തനിക്ക് സംസാരിക്കാൻ അവസരം തന്നില്ല. ഇത് അപമാനമാണെന്ന് മമതാ ബാനർജി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ യോഗം ബഹിഷ്കരിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായ കർണാടകയുടെ സിദ്ധരാമയ്യ, ഹിമാചൽ പ്രദേശിന്റെ സുഖ്ബിന്ദർ സിംഗ് സുഖു, തെലങ്കാനയിലെ രേവന്ത് റെഡ്ഡി എന്നിവർ നേരത്തെ തന്നെ യോഗം ബഹിഷ്കരിക്കുന്നതായി അറിയിച്ചിരുന്നു. ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിൽ സംസ്ഥാനങ്ങളെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇവരെല്ലാം യോഗം ബഹിഷ്കരിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബ്, ഡൽഹി സംസ്ഥാന സർക്കാരുകളും യോഗം ബഹിഷ്കരിച്ചിരുന്നു. പക്ഷേ മമതാ ബാനർജി യോഗത്തിൽ എത്തുകയും മോദിക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. മമതയുടെ പ്രസംഗം തുടർന്നു പോയാൽ മോദിയുടെ എല്ലാ മുഖംമൂടികളും വലിച്ചു കീറുമെന്ന് ഉറപ്പായി. അതുകൊണ്ടാണ് മമതാ ബാനർജിയെ കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കാത്തത്. അതിൽ പ്രതിഷേധിച്ച് പുറത്തു വന്ന മമതാ ബാനർജി മോദി സർക്കാരിനെതിരെ, അവരുടെ ഏകാധിപത്യ നടപടിക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. മമതാ ബാനർജിയുടെ വാക്കുകൾ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നു. രണ്ടും കൽപ്പിച്ചാണ് മമതാ ബാനർജി നിൽക്കുന്നത്. മമതാ ബാനർജിയെ മോദി ഭയക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകളും അദ്ദേഹം ഒരുപാട് ഭയക്കുന്നു. എന്തായാലും മമതാ ബാനർജി ഇപ്പോൾ താരമായി മാറിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ നിന്ന് മമതാ ബാനർജി മാത്രമാണ് ഈ യോഗത്തിന് എത്തിയത്. ഈ യോഗത്തിന് മമതാ ബാനർജി എത്തിയപ്പോൾ അവരുടെ മൂർച്ചയുള്ള വാക്കിനെ മോദി ഭയന്നു. മൂർച്ചയുള്ള വാക്കുകൾ മാത്രമല്ല, അവർ പറയാനുള്ളത് പറയേണ്ടിടത്ത് പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് അവരെ കൂടുതൽ സംസാരിക്കാൻ മോദി അനുവദിക്കാത്തത്. എന്തായാലും മമത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നു. മമത യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത് വലിയൊരു വാർത്തയായി മാറിയിരിക്കുന്നു. ചിറ്റമ്മ നയമാണ് മോദി കാണിക്കുന്നത് പ്രതിപക്ഷ സർക്കാരുകളോട്, പ്രതിപക്ഷ ഭരണത്തിലിരിക്കുന്ന സർക്കാരുകളോട്. ആ ചിറ്റമ്മ നയത്തെപ്പറ്റി തുറന്നടിച്ചിരിക്കുന്നു മമതാ ബാനർജി.